പോക്സോ കേസുകൾ അന്വേഷിക്കുന്നതിന് പോലീസിൽ പ്രത്യേക അന്വേഷണ വിഭാഗം രൂപീകരിക്കാൻ തീരുമാനം. പുതിയ വിങ്ങിനായി 4 DYSPമാരും 40 SIമാരുമടക്കം 304 തസ്തികകളും സൃഷ്ടിക്കും. പോക്സോ കേസുകളും ഒപ്പം വ്യാജ പരാതികളും കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം.
പോക്സോ കേസുകൾ കൂടുതൽ പ്രാധാന്യത്തോടെ അന്വേഷിക്കാൻ പോലീസിന്റെ ജോലി തിരക്കുകൾ തടസ്സമാകുന്ന സാഹചര്യത്തിലാണ് പ്രത്യേക അന്വേഷണ വിഭാഗം സജ്ജമാക്കുന്നത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു തീരുമാനം. പുതിയ വിങ്ങിന്റെ രൂപീകരണത്തിനായി 304 തസ്തികകളും സൃഷ്ടിക്കും. 4 DYSPമാർ, 40 SIമാർ, 40 ASI, 120 senior civil police officer, 100 civil police ഓഫീസർമാർ എന്നിങ്ങനെയാണ് തസ്തികകൾ രൂപീകരിക്കുന്നത്.
പോക്സോ കേസുകൾ അന്വേഷിക്കുന്നതിന് പോലീസിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിന് 304 തസ്തികകൾ സൃഷ്ടിക്കും. DYSP 4, SI 40, ASI 40, SCPO 120, CPO 100 ഇങ്ങനെയാണ് തസ്തികകൾ.
2021-ന് ശേഷം സംസ്ഥാനത്ത് പോക്സോ കേസുകൾ കുത്തനെ കൂടിയ സാഹചര്യത്തിലാണ് പ്രത്യേക അന്വേഷണ വിഭാഗത്തെ പറ്റിയുള്ള ആലോചനകൾ ആരംഭിച്ചത്. വ്യാജ പോക്സോ പരാതികൾ വർദ്ധിക്കുന്നതും പ്രത്യേക വിങ്ങിന്റെ രൂപീകരണത്തിന് പിന്നിലുണ്ട്. ഇതിനായി വിവിധ വകുപ്പ് സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ സമിതിയും രൂപീകരിച്ചിരുന്നു. സെക്രട്ടറി തല സമിതി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക വിഭാഗം രൂപീകരിക്കാനുള്ള തീരുമാനം. ജനം, തിരുവനന്തപുരം.